ഉണ്ണേട്ടാ, ഉണ്ണേട്ടാ, ഇനി കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിച്ചു വെച്ചിട്ട് ഞാൻ
മൊത്തം വിറക്കല് കൂടി.
ആദ്യം ഈ പുതപ്പ് മാറ്റാം, അപ്പൊ തന്നെ പകുതി അസുഖം മാറും നിങ്ങളുടെ. ഇപ്പൊ എന്താ സംഭവിക്കാൻ പോണെന്ന് എനിക്ക് അറിയണമല്ലോ.
പൊന്തുന്നില്ല, പൊന്തുന്നില്ല കൈ.
ഇന്നൊന്നും കഴിക്കണില്ലേ? ഇപ്പൊ പൊന്തിയാ? ഇപ്പൊ പൊന്തിയാ?
പൊന്തി.
ആ, എന്നാ എണീക്ക്. എണീക്ക്. ഇപ്പൊ എണീപ്പിക്കണം, ഞാൻ കാണിച്ചു തരാം. എണീറ്റേ. വെറുതെ ആവശ്യമില്ലാത്ത നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിട്ട് ഭയങ്കര അഭിനയം. ഒന്നും കഴിക്കണില്ലേ ഇന്ന്? വേണ്ടേ?
ഒന്നും വേണ്ട.
അന്ന് പട്ടിണി ഇരുന്നോ. വേറെ എന്തെങ്കിലും വരുമ്പോ നമുക്ക് പോവാട്ടാ, ആശുപത്രി പോവാ. അപ്പൊ ഒരു കുത്തും കൂടി ദേ ഇവിടെ തന്നെ തരാൻ ഞാൻ പറയും.
അയ്യോ.
ഉണ്ണേട്ടാ,
ആ മണ്ടു വാ
എന്താ ഉറങ്ങാത്തെ?
വന്നിരുന്നേ.
എങ്ങോട്ട്?
ഞാൻ എടി ഇരിക്ക്, നീ ഇരിക്ക്.
എന്താ ഉണ്ണേട്ടാ?
2232 ആ നമ്പർ ഒന്ന് പറഞ്ഞേ. 2232 പറ.
22 32.
ആ മതി. ആ തന്നെ കുറച്ച്. ഈ ATM കാർഡിൻ്റെ പാസ്വേഡാന്ന് ഇപ്പം പറഞ്ഞ നമ്പർ മറക്കണ്ട. ഈത്തെ എല്ലാ പൈസയും നിനക്കാണ്, എനിക്കെന്നെ അടക്ക് പറ്റും. ആ ആധാരം, എൻ്റെ സകലമാന സ്വത്തുക്കൾ ഞാൻ നിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിനക്കെന്നെ, നീ എന്നെ അടുത്തു.
എന്റെ ഉണ്ണേട്ട ഒരു വാക്സിൻ എടുത്തെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടണേ?
ഓരോ ഒരു വാക്സിൻ എടുത്താൽ പോലെ മരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏതായാലും മരിക്കലായി. ഞാൻ പോയി മരിച്ചു. പോ.
എന്താ ഉണ്ണേട്ടാ, എന്തൊക്കെയാ കാണിക്കണേ?
അപ്പോൾ വാക്സിനാണ് പ്രശ്നം. ഈ വാക്സിൻ എടുത്തതുകൊണ്ട് ഒരാളും ഇന്ന് വരെ മരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ ആളുകളെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാദ്യം മനസ്സിലാക്കണം. ഉണ്ണി, എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ.
ഓ, കാണുന്നുണ്ട് സാർ.
ഇനി ആ കൈയൊന്ന് പൊക്കൂ. കൈ പൊക്കൂ. കൈ വേദനയുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. ആര് പറഞ്ഞു? നുണ പറയരുത്. ശ്രദ്ധിച്ചു നോക്കൂ. വേദനയില്ലേ?
ഉണ്ട്
ഇല്ലേ? അതാണ്. അതുപോലെ ആ ചെസ്റ്റിലൊന്ന് കൈവച്ച് നോക്കൂ. ഹൃദയം മിടിപ്പ് എങ്ങനെയുണ്ട് അറിയുന്നുണ്ടോ? കൂടി കൂടി വരുന്നുണ്ടോ? ഇല്ലാന്നോ? നുണ പറയരുത്.
ഉണ്ട് സാറേ, ഉണ്ട്, നല്ലോണമുണ്ട്.
കൂടി വരുന്നില്ലേ? മണ്ഡോദരി, നിങ്ങളുടെ ഹസ്ബൻഡിന് പ്രത്യേകിച്ച് ഒരസുഖവും ഇല്ല.
ആ, ഇത് കുറേ തവണ ഞാൻ പറഞ്ഞ വിശ്വസിച്ചില്ലല്ലോ.
വർദ്ധിച്ച ഉത്കണ്ഠ, അതുപോലെ അനാവശ്യമായിട്ടുള്ള ഭയം, ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
വേദന.
ഇപ്പം നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നവും ഇല്ലെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വാക്സിൻ എടുത്തതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ ചലനങ്ങളും നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒന്നുമില്ലെങ്കിലും എന്തൊക്കെയോ ഉണ്ടെന്ന് നമുക്ക് തോന്നും. അതാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ?
ആ, അത് തന്നെയാണ് ഡോക്ടറെ.
അതുപോലെ ചില പത്രമാസികകളിൽ, സോഷ്യൽ മീഡിയകളിൽ ഒക്കെ ഈ ചില രോഗത്തിൻ്റെ ലക്ഷണങ്ങളെ പറ്റി പറയുമ്പോൾ അത്തരം ലക്ഷണങ്ങളൊക്കെ തനിക്കുണ്ടോ എന്ന് പേടിച്ച് വിശ്വസിച്ച് കഴിയുന്നവരാണ് നമ്മുടെ മലയാളികളിൽ ഭൂരിഭാഗവും.
അതെ
ഇപ്പം കൊറോണ വന്ന സമയത്ത് ചെറിയൊരു ജലദോഷമോ അതുപോലെ ഒരു പനിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിത് കൊറോണയാണോ എന്ന് കരുതി പേടിക്കും. പക്ഷെ കൊറോണയാണോ?
അല്ലേ?
അല്ല, അത് വെറും പേടി മാത്രമാണ്.
അല്ല, വെറും പേടി മാത്രം
അപ്പോൾ ഉണ്ണി, ഈ വാക്സിൻ എടുത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല.
സാർ.
ആ
നമ്മൾ ആദ്യം എന്തിന് സംശയത്തോടു കൂടി മാത്രമേ കാണൂ, പിന്നീട് ഇതൊക്കെ അങ്ങ് മാറി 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 വരികയും ചെയ്യും.
അത് ശരി.
ഇപ്പോൾ ഈ വാക്സിൻ എടുത്തു എന്ന് വിചാരിച്ച് ഉണ്ണി ഒരു കാരണവശാലും മരിക്കാൻ പോകുന്നില്ല.
ആണോ സാറേ?
അതെ. പിന്നെ വാക്സിൻ എടുത്തെന്ന് കരുതി മാസ്ക്, സാനിറ്റൈസർ, സോഷ്യൽ ഡിസ്റ്റൻസിങ് ഇതൊക്കെ കൃത്യമായിട്ട് പാലിക്കുകയും വേണം.
സാറേ, ഈ കോവിഡ് വാക്സിൻ എടുത്തതിൻ്റെ പേരിൽ ഞാൻ ഒരിക്കലും മരിക്കൂല അല്ലേ?
ഒരിക്കലും മരിക്കില്ല,
ഉറപ്പല്ലേ സാറേ?
ഉറപ്പ്.
ആ അങ്ങനെയാണെങ്കിലേ ആ ATM card ഇങ്ങടുത്തെ, ഞാൻ ഇന്നലെ തന്ന ATM card ഇങ്ങെടുക്ക്, അതിൻ്റെ പാസ്വേഡ് ഒന്ന് മാറ്റണം എനിക്ക്.
എന്തിനാ?
ന്യായം മയം Marimayam.